ഇന്ന് രാവിലെ Nilambur M L A P V അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായി പ്രമാണിച്ച്, അതായത് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെയുള്ള സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് കൊണ്ടുവന്ന് ഓഫീസിലൊന്ന് തലക്ക് മുകളിലേക്ക് ഒഴിപ്പിക്കും, മുണ്ടഴിക്കും, അടിവസ്ത്രം കാണിക്കും എന്നെല്ലാം പറഞ്ഞ തൊട്ട്, അതായത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ജയശങ്കറെ കാണാൻ വേണ്ടി ചെന്ന്, ആലുവയിലാണ് ഞങ്ങളുടെ നാട്ടുകാരനാണ്, ആലുവയിൽ ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്താണ്. ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി പി വി അൻവർ അല്ല, ഇനി സാക്ഷാൽ പി വി നരസിംഹറാവു എഴുന്നേറ്റ് വന്ന് പറഞ്ഞാലും ശരി ഞാൻ പേടിക്കുന്നില്ല എന്ന ഒരു ഭാവത്തിലായിരുന്നു അദ്ദേഹം. വീഡിയോ എടുക്കാനും സമ്മതിച്ചില്ല. പക്ഷെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. പി വി അൻവറിനുള്ള മറുപടിയാണത്, മറുപടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. താങ്കൾക്കെതിരെ താങ്കളെ അധിക്ഷേപിച്ച് സംസാരിച്ചല്ലോ, താങ്കളുടെ ഓഫീസിൽ വന്ന് സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് വരെ താങ്കളുടെ മുഖത്തൊഴിച്ച് കുളിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന് അതൊക്കെ ലൈസൻസ് ഉള്ള ആളാണ് ഈ പറഞ്ഞ പി വി അൻവർ എന്ന് വളരെ മാന്യമായിട്ട്. അപ്പൊ സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് ഒക്കെ ഇങ്ങനെ കൊണ്ടുവരാമോ എന്ന് വെച്ചപ്പോ അദ്ദേഹത്തിന് അതല്ലേ പണി എന്നാണ് പറയുന്നത്. നമുക്ക് ആ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിലേക്ക് ഒന്ന് കേൾക്കാം.
ഹലോ.
ആ പി വി അൻവർ താങ്കൾക്കെതിരെ ഭീഷണിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ പുള്ളിക്ക് ആകെ അറിയാവുന്ന ജോലി ഭീഷണിപ്പെടുത്തലും വെല്ലുവിളിക്കലും.
അത് സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചില്ലെങ്കിൽ താങ്കളുടെ സെപ്റ്റിക് ടാങ്ക് വേസ്റ്റുമായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ.
അതെ, പുള്ളി പുള്ളിക്ക് അറിയാവുന്ന ജോലി അതൊക്കെയാണ്.
അതിനെന്തെങ്കിലും അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
ഓ ഇല്ല ഇല്ല, അതിനൊരു മറുപടിയും പറയാനില്ല. പുള്ളിക്ക് എന്ത് ഭീഷണി വേണമെങ്കിലും കൊടുക്കാം. അതൊക്കെ ലൈസൻസുള്ള ആളാണല്ലോ അദ്ദേഹം, നമ്മളെ പോലെ അല്ലല്ലോ. ഞാനും നിങ്ങളെ വെല്ലുവിളിച്ചാൽ ഭീഷണി വിളിക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇല്ലേ?
അതെ അതെ അതെ. ഇതിനൊന്നും മറുപടി ഇല്ല,
അപ്പം അദ്ദേഹം ഭീഷണി കൊടുക്കട്ടെ. ഏ
ഇതിനൊന്നും മറുപടി കൊടുക്കാനുള്ളതില്ല. സ്ഥിരം.
ഞാൻ അതിനൊന്നും അതിനൊന്നും ഈ രീതിയിലൊന്നും മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. നോക്കാം നമുക്ക്.
Okay okay okay.